മുഅജ്ജിറുണ്ട്, മുസ്തജിറുണ്ട്. എന്താ മുഅജ്ജിറും മുസ്തജിറും? വാടകയ്ക്ക് കൊടുത്തവനും വാടകയ്ക്ക് എടുത്തവനും. പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ തന്നെ ഒന്ന് ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് നമ്മളിന്ന് പറയുന്നത്. ഇസ്തജർത്ത്, ഞാൻ വാടകയ്ക്കെടുത്തു. ഇസ്തജർത്തു സയ്യാറ, ഞാൻ വണ്ടി വാടകയ്ക്കെടുത്തു. അപ്പം ഞാൻ മുസ്തജിറാണ്, മുസ്തജിറിനെ വാടകയ്ക്കെടുത്തവനാണ്. എൻ്റെ സ്പോൺസർ അല്ലെങ്കിൽ എനിക്ക് വാടകയ്ക്ക് തന്ന സാഹിബുൽ ഇമാറ, സാഹിബുൽ ഇമാറ ബിൽഡിംഗ് ഓണർ, സാഹിബുൽ ഇമാറ മുഅജ്ജിറ. ഓക്കെ, അപ്പം ഞങ്ങൾ തമ്മിലൊരു കരാറുണ്ടാവും, അതിനെ അഖ്ദ് ഇജാർ എന്ന് പറയും. എന്താണ് പറയുക? അഖ്ദ് ഇജാർ. അപ്പം നാലായി. മറ്റൊന്ന് എന്താണ്? ഇജാർ പറഞ്ഞാൽ വാടക. മനസ്സിലായി? അപ്പം എന്തൊക്കെ ഇവിടെ വന്നു? ഒന്ന് ഇജാർ വാടക. കം അൽ ഇജാർ, എത്രയാണ് വാടക? മുഅജ്ജിർ വാടകയ്ക്ക് കൊടുത്തവൻ, മുസ്തജിർ വാടകയ്ക്ക് എടുത്തവൻ. അഖ്ദ് ഇജാർ വാടക കരാർ. മറ്റൊന്ന് മുദ്ദത്തുൽ അഖ്ദ് ഉണ്ടാവും ഇവിടെ. മുദ്ദത്തുൽ അഖ്ദ് എന്ന് പറഞ്ഞാൽ വാടകയുടെ കാലയളവ്. ഉദാഹരണം സന ഔ സനത്തേൻ, 2 വർഷത്തിനാവാം, 1 വർഷത്തിനാവാം. ഇപ്പോൾ ഷോപ്പൊക്കെ വാടകയ്ക്ക് എടുക്കുന്ന സമയത്ത് കൃത്യമായും ഈ കാര്യങ്ങൾ അറിയണം. അതുപോലെ തന്നെ അതിൽ ഇൻക്ലൂഡായത് എന്തൊക്കെയാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഉദാഹരണം വാടകയിൽ നിങ്ങൾ അതിൻ്റെ കരണ്ട്, അതേപോലെ വാട്ടറും കരണ്ടും വരും. ഇപ്പം ദുബായിലേക്കാണ് ദേവ മേവ എന്നൊക്കെ പറയും. ദേവ എന്ന് ദുബായിൽ ദേവ എന്ന് പറയും. അതായത് പിന്നെ എന്താണ്, ഇലക്ട്രിസിറ്റിയും അതുപോലെ വാട്ടറുമാണ്. അത് രണ്ടും കൂടി അടങ്ങുമോ എന്നാണ്. അപ്പോൾ അൽ കഹ്റുബ വൽമാ, അൽ കഹ്റുബ വൽമാ ഖാരിജൽ ഇജാർ. ഖാരിജൽ ഇജാർ എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് പുറത്താണ് വെള്ളവും അതുപോലെ തന്നെ കരണ്ടും. ഖാരിജൽ ഇജാർ അല്ലെങ്കിൽ യശ്മൽ ഷാമിൽ ഫിൽ ഇജാർ. ഹാദ ഷാമിൽ എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡഡ് ആണ്. ഷാമിൽ അല്ലെങ്കിൽ യശ്മൽ, അതിന് പ്രസന്റ് ടെൻസ് ആണ് യശ്മൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതായി. മാത്രമല്ല അതിൻ്റെ ദുഫാത്ത് എങ്ങനെയാണ്, വാടക കൊടുക്കൽ എങ്ങനെയാണ്? അവൽ ഷെർ കേഫ ദുഫാ, ദുഫാത്തിൽ ഇജാർ വാടക കൊടുക്കുക ദുഫാ. ഇപ്പോൾ ഒരു അഡ്വാൻസിനും ദുഫ എന്ന് പറയുമ്പോൾ എന്തായിരുന്നാലും കൈഫ സദാദ് അങ്ങനെ പറയാം, എന്നാൽ പിന്നെ പ്രശ്നമില്ല. സദാദ് എന്ന പേയ്മെന്റ് അടയ്ക്കുക. ദഫ എന്ന് പറയും. ഞാൻ ദുഫ എന്ന് പറയുന്നത് അത് ഓരോ ഗഡുവായി കൊടുക്കുന്നതിനാണ് ദുഫ എന്ന് പറയുള്ളൂ. ഓക്കെ, അദ്ദഫ് അൽ ഇജാർ കേഫ്, വാടക എങ്ങനെ കൊടുക്കൽ? അവൽ സന വല്ല ആഖിർ സന, അല്ലെങ്കിൽ അവൽ ഷഹർ വല്ല ആഖിർ ഷഹർ, അതായത് വർഷാവസാനം അതല്ലെങ്കിൽ വർഷാദ്യം. അവൽ സന വർഷാദ്യം, ആഖിർ സന വർഷാവസാനം. ഇനി മാസം മാസമാണെങ്കിൽ ഇജാർ ഷഹരി, ഇജാർ സനവി, ഇജാർ യൗമി, ഇങ്ങനെ കുറേ ഉണ്ട്. മാസവാടക, ദിവസ വാടക, വാർഷിക വാടക, ഇങ്ങനെയൊക്കെ തുടങ്ങി ഇജാറുമായി ബന്ധപ്പെട്ട് കുറേ ഉണ്ട്. അൽ മഹല്ലിൽ ഇജാർ, ഷോപ്പ് വാടകക്ക്, ഓക്കെ, ലിൽ ഇജാർ. അപ്പോൾ ഇജാറുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫ്ലോട്ട് വാടകക്കുണ്ട്, ഭൂമി വാടകക്കുണ്ട്, അത്തരം കുറേ കാര്യങ്ങൾ അറബിക് യൂണിയെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി സംസാരിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ അറിയുന്നതിന് Arabic Uni YouTube channel follow ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.